ഹലോ, ഞങ്ങൾ ഉച്ചയിലത്തെ ഫുഡ് ഉണ്ടാക്കുന്നത് ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കാൻ പോണത് ചിക്കൻ റോസ്റ്റും പിന്നെ നമ്മൾ ഒരു 2 ഗ്ലാസ് ബിരിയാണി ഇരിക്കുന്നു കുറേ നാളായി ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ആകാൻ ഉച്ചയ്ക്ക് ആണെങ്കിൽ ചോറ് കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ സാധനം എടുത്ത് ബിരിയാണി അരി എടുത്തിട്ട് പോയി വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ അത് വെച്ചാൽ കോഴി വറുത്ത് ഇത് റോസ്റ്റാക്കി കഴിഞ്ഞ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ സത്യത്തിൽ ചിക്കൻ നമ്മൾ വറക്കണില്ല എന്ന് വിചാരിച്ചതാണ്, വേഗം പണി കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബിരിയാണി അരി കണ്ടപ്പോൾ അത് വറുത്തിട്ട് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മളത് ഇതേ വറുത്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കോഴി ഈ ആഴ്ചയിൽ ചെറിയൊരു കോഴി ഉണ്ടായിരുന്നുള്ളൂ നമുക്ക്. അപ്പോൾ അതിന് വേണ്ട സവാളയൊക്കെ അരിഞ്ഞ് വറുത്ത് കഴിയുമ്പോഴേക്കും സവാള സെറ്റാക്കിയിട്ട് ഞങ്ങൾ അപ്പുറത്ത് അടുപ്പുമ്മ വെച്ചിട്ടേ സവാള റോസ്റ്റ് ചെയ്ത് വരും. വറുത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് സവാള റോസ്റ്റ് ചെയ്ത് വേഗം ഇവിടെ കറിയുടെ പണി കഴിയും. അപ്പോൾ സവാളയും വാടി തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഒരടുപ്പുമ്പോൾ ഞങ്ങൾ ബിരിയാണിയുടെ അരിയൊക്കെ അടുപ്പത്തിട്ട് അത് സെറ്റാക്കി ബിരിയാണി വേവിച്ച് വെച്ചു. പിന്നെ ഒരു സവാളയൊക്കെ അരിഞ്ഞ് മല്ലിയും പച്ചമുളകും മല്ലിച്ചപ്പൊക്കെ അരിഞ്ഞിട്ട് ഞങ്ങൾ സർലാസും ഞാൻ സെറ്റാക്കി മുട്ട പുഴുങ്ങി. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ കോഴി റോസ്റ്റും ശരിയായി കഴിഞ്ഞപ്പോൾ നമ്മളതൊക്കെ സെറ്റാക്കി കഴിഞ്ഞ് ഇതേ ഊണ് കഴിക്കായിരുന്നു കേട്ടോ. 1:30ആയി, 1:15ആയപ്പോൾ ഊണ് കഴിക്കായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ എനിക്ക് ആഷ്ലി ഇതേ ഭക്ഷണം വിളമ്പി തരുന്നുണ്ട്. വളരെ സന്തോഷം നമ്മളെ മക്കളൊക്കെ നമുക്കത് ചെയ്ത് തരുമ്പോൾ. അപ്പോൾ ആഷ്ലി ഞാനും കൂടിയിട്ട് സെറ്റായിട്ടാണ് ചെയ്തത് കേട്ടോ ഒക്കെ. പക്ഷേ സത്യത്തിൽ ഇന്ന് ബിരിയാണിയൊക്കെ വെച്ച് സെറ്റാക്കിയത് ആഷ്ലി തന്നെയാണ്, ചിക്കനും വെച്ചത് കേട്ടോ. അമ്മച്ചി അവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവളാണ് ഇന്നത്തെ ശരിക്ക് ഇന്ന് ചോറും കറിയും വെച്ചത് അവൾ തന്നെയാണ്. ഞാനും എനിക്കാനും ഇത്തിരി നേരം വൈകി. അപ്പോൾ അങ്ങനെ അപ്പോൾ ചോറ്, ബിരിയാണി, പിന്നെ ദേ സർലാസ്, ചിക്കൻ, മുട്ട. അതാണ് ഇന്നത്തെ ഉച്ചയിലത്തെ ഫുഡ് കേട്ടോ. നമ്മുടെ ആഷ്ലിയുള്ള ഫുഡും കൊണ്ട് അപ്പുറത്ത് ലിജോനും വിളമ്പിയിട്ടുണ്ട്. ലിജോനും ഇരിക്കുന്നുണ്ട്, മോനും ഇരിക്കുന്നുണ്ട് കേട്ടോ. അവരെ ഞാൻ ഊണ് കഴിക്കണം. സർലാസ്, ചിക്കൻ, മുട്ട, ചോറ്, വെള്ളം. അപ്പം എല്ലാവർക്കും ബായി കേട്ടോ. എൻ്റെ ഉച്ചയിലത്ത് നിന്നത് ഫുഡ് ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. സൂപ്പറായി.